ലൈസൻസ് ഇല്ലാതെ സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടിക്കൊരുങ്ങി ഒമാൻ തൊഴിൽ മന്ത്രാലയം. നേരിട്ടോ ഓൺലൈൻ വഴിയോ ആയ എല്ലാ സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങൾക്കും ലൈസൻസ് നിർബന്ധമാണ്.
നേരിട്ടോ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ സംയോജിത ഫോർമാറ്റിലുള്ളതോ ആയ എല്ലാ സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങൾക്കും ലൈസൻസ് നിർബന്ധമാണ്. ഇവയെല്ലാം നേരിട്ടുള്ള നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും വിധേയമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ലൈസൻസ് ഇല്ലാതെ സ്വകാര്യ പരിശീലനങ്ങൾ, സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തികളോ സ്ഥാപനങ്ങളോ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരും. പരിശീലന പരിപാടികൾ, കോഴ്സുകൾ, വർക്ക്ഷോപ്പുകൾ, സമാനമായ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങളും ഇതിന്റെ പരിധിയിൽ വരും. ലൈസൻസ് നേടാതെ സ്വകാര്യ പരിശീലനം നടത്തിയാൽ പിഴ ചുമത്തൽ, പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കൽ, നിയമലംഘകരെ യോഗ്യതയുള്ള അധികാരികൾക്ക് റഫർ ചെയ്യൽ തുടങ്ങിയ നിയമ നടപടികൾക്ക് വിധേയമാക്കും. പരിശീലന പരിപാടികൾ നടത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സ്വകാര്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഡയറക്ടർ ജനറൽ അംഗീകരിച്ച ഔദ്യോഗിക മാർഗങ്ങൾ വഴി ലൈസൻസ് സ്വന്തമാക്കണം. Media One, Muscat.